ചാനൽ ചർച്ചകളിൽ സംഘികൾ പങ്കെടുക്കാൻ തുടങ്ങിയതോടെ ദൃശ്യമാധ്യമങ്ങളിലെ കോമഡി പരിപാടികൾക്ക് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. കാരണം ചർച്ചകളിൽ ഈ ചാണകസംഘികൾ വിവരദോഷം വിളമ്പുന്ന കാര്യത്തിൽ പരസ്പരം മത്സരിക്കുകയാണ് പതിവ്. ഓരോ ചാനൽ ചർച്ചയിലും ഇക്കൂട്ടരെ ഓർത്ത് ചിരിക്കാൻ ഒരുപാട് വകയുണ്ടാകും. അതിലൊന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ച. സർവകലാശാല സെനറ്റ് യോഗത്തിൽ ചാൻസലറായ ഗവർണറുടെ അഭാവത്തിൽ പ്രോ വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണമെന്നാണ് യൂണിവേഴ്സിറ്റി ചട്ടം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ടും കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ ചാൻസലറായ arifmuhammedkhan പങ്കെടുക്കാത്തതിനാൽ പ്രോ വൈസ് ചാൻസലർ പദവി കൂടിയുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ബിന്ദു ടീച്ചർ പങ്കെടുത്ത് അധ്യക്ഷത വഹിച്ചു എന്ന കാരണം പറഞ്ഞ് arifmuhammedkhan തൻ്റെ സ്ഥിരം കലാപരിപാടിയുമായിട്ട് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. മുമ്പ് മുഖ്യമന്ത്രിയെയും കണ്ണൂർക്കാരെയും എസ് എഫ് ഐക്കാരെയും ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച മൂപ്പരിപ്പോൾ മന്ത്രി ബിന്ദു ടീച്ചറെയും ക്രിമിനൽ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാനാണ് നോക്കിയത്. ഇരിക്കുന്ന പദവിയുടെ മഹിമ തിരിച്ചറിയാത്ത ആരിഫിനെ പോലുള്ളവർക്ക് മറുപടി അതേ രീതിയിൽ നൽകാൻ തനിക്കാവില്ല എന്നാണ് ബിന്ദു ടീച്ചർ പറഞ്ഞത്. അല്പത്തരത്തിന് കയ്യും കാലും വെച്ചു കൊടുത്ത് അതിന് arifmuhammedkhan എന്ന് പേരിട്ടതാണോ? കഷ്ടം. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ ശ്രമങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി പൊളിയുന്നതിലുള്ള അമർഷവും കലിപ്പുമാണ് അയാൾക്ക്. ഈ സാഹചര്യത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിലാണ് ഗവർണറെ ന്യായീകരിച്ച സംഘിയെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയും കേരള സർവകലാശാല സെനറ്റ് അംഗം ജി മുരളീധരനും അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകനായ എം ജയചന്ദ്രനും ചേർന്ന് കണ്ടം വഴി ഓടിച്ചത്.
ക്രിമിനൽ നടപടി എന്ന് പറയുന്നത് നിയമത്തിന് വിരുദ്ധമായി, നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരാൾ ഒരു കാര്യം ചെയ്താൽ അതിനെ ക്രിമിനലായി, തെറ്റായി എന്ന് പറയുന്ന ഒരു നടപടിക്രമമാണ് നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനത്തിനകത്തുള്ളത്. അതാര് നിയമവിരുദ്ധമായി, റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെതിരായി, ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അതൊരു ക്രിമിനൽ നടപടി തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ തന്നെയാണല്ലോ എല്ലാത്തിനെയും കാണുന്നത്.
ശ്രീ കൃഷ്ണദാസ്, നോക്കൂ, അങ്ങനെ ക്രിമിനൽ നടപടിയെന്നും ക്രിമിനൽ എന്നും വിളിക്കാനും മാത്രം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണല്ലോ ചാൻസലർ ലക്ഷ്യമിടുന്നത്, അല്ലെങ്കിൽ പ്രോ ചാൻസലറെ.
അപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർ,
അപ്പോൾ അങ്ങനെ വിളിക്കാൻ മാത്രമുള്ള എന്ത് നടപടിയാണ്, എന്ത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ് ഉണ്ടായത്?
വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കേണ്ട ഒരു യോഗം, അതല്ലെങ്കിൽ ചാൻസലർ അധ്യക്ഷത വഹിക്കേണ്ട ഒരു യോഗം, ആ യോഗത്തിൽ ചാൻസലർ ഇല്ല, അല്ലെങ്കിൽ ചാൻസലറുടെ പ്രതിനിധിയായി ഞാനാണ് അധ്യക്ഷത വഹിക്കുന്നത് എന്ന് പറയാൻ പ്രോ ചാൻസലർക്ക് കഴിയില്ല. അങ്ങനെ ഒരു നടപടിക്രമം സർവകലാശാലയിൽ ഇല്ല.
നോക്കൂ, അങ്ങനെയാണെങ്കിൽ Kerala University Act chapter three section എട്ട് രണ്ട്, in the absence of the chancellor or during his inability to act, the pro chancellor shall exercise all the power and perform all the functions of the chancellor എന്ന് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് എന്താണ്?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയാണ് ഒരു പ്രത്യേക കാര്യം കാണേണ്ടത്. ചാൻസലർ ആ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ഇനി അഥവാ പങ്കെടുക്കുന്നില്ലെങ്കിലോ ചാൻസലറുടെ പ്രതിനിധിയായി ചാൻസലർക്ക് പകരമായി പങ്കെടുക്കണമെങ്കിൽ ചാൻസലറുടെ അനുമതി വേണ്ടേ?
വേണമെന്ന് വേണമെന്ന് നിയമത്തിൽ പറയുന്നില്ലല്ലോ ശ്രീ കൃഷ്ണദാസ്.
അങ്ങനെയല്ലാതെ ചാൻസലർ ഞാൻ അവിടെ ചെന്ന് നോക്കുന്നു, ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ചാൻസലറെ കാണുന്നില്ല.
നോക്കൂ, വേണമെന്ന് നിയമത്തിൽ പറയുന്നില്ല. In the absence of the chancellor or during his inability to act, the pro chancellor shall exercise all the power and perform all the functions of the chancellor എന്നേ പറയുന്നുള്ളൂ. ചാൻസലറുടെ അനുവാദം വേണമെന്ന് പറയുന്നില്ല. ചാൻസലർ പ്രോ ചാൻസലറെ പറഞ്ഞു വിടണമെന്നും പറയുന്നില്ല. ഇവിടെ ചാൻസലർ പങ്കെടുത്തിട്ടില്ല, പ്രോ ചാൻസലർ അധ്യക്ഷത വഹിക്കുന്നു. എന്താണ് നിയമവിരുദ്ധം?
അത് അക്ഷിതയെ അത് വായിച്ചതിന് ശേഷം മനസ്സിലാക്കി തന്ന ആരുടെയോ കുഴപ്പത്തിന്റെ പ്രശ്നമാണ് അക്ഷിത അങ്ങനെ പറയുന്നത്.
അല്ല, ഇത് ആരുടെയും ആരും മനസ്സിലാക്കിച്ച് തരണ്ടല്ലോ ശ്രീ കൃഷ്ണദാസ്.
അക്ഷിതയുടെ കുഴപ്പമല്ല, അങ്ങയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്
ഇത് നോക്കൂ, ഇത് നമ്മുടെ മുന്നിൽ നിയമമായി ഉണ്ട്, ആക്ടായി ഉണ്ട്. ഞാൻ അതിൽ വായിക്കുന്നു. അതിൽ ചാൻസലർ ഇല്ലെങ്കിൽ പ്രോ ചാൻസലർക്ക് അധ്യക്ഷത വഹിക്കാൻ ചാൻസലർ ചുമതലപ്പെടുത്തണമെന്ന് ഈ ആക്ടിൽ എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ആക്ടാണ് നിങ്ങൾ ഉദ്ധരിക്കുന്നതെങ്കിൽ.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ യോഗത്തിൽ ചാൻസലർ പങ്കെടുക്കും എന്നൊരു തീരുമാനമുണ്ടോ? പ്രോ ചാൻസലർ പങ്കെടുക്കുമെന്നൊരു തീരുമാനമുണ്ടോ? അങ്ങനെ ഒരു തീരുമാനമുള്ളപ്പോൾ ഉണ്ടെങ്കിൽ ചാൻസലർ വരാൻ വൈകുന്നു അല്ലെങ്കിൽ ചാൻസലർ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ പ്രോ ചാൻസലറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പങ്കെടുക്കാം. അല്ലാതെ സെനറ്റ് യോഗത്തിൽ കേരളത്തിലെ മറ്റ് സർവകലാശാലകളിൽ സെനറ്റ് യോഗത്തിൽ പ്രോ ചാൻസലർ പങ്കെടുക്കുന്നുണ്ടോ? എല്ലാ യോഗത്തിലും എല്ലാ യോഗത്തിലും പ്രോ ചാൻസലർ ഉണ്ടോ? എല്ലാ യോഗത്തിലും ചാൻസലർ ഉണ്ടോ? അപ്പോൾ ചാൻസലർ ഉണ്ടെങ്കിലും പ്രോ ചാൻസലർ ഉണ്ടെങ്കിലും അതിനെ സംബന്ധിച്ച് ഒരു വിവക്ഷ വേണ്ടേ? ആക്ടിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചാൻസലർക്ക് അഭാവത്തിൽ പ്രോ ചാൻസലർക്ക് പങ്കെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് സാഹചര്യത്തിൽ, എന്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്? അങ്ങനെയാണെങ്കിൽ പ്രോ ചാൻസലർ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലെയും എല്ലാ സെനറ്റ് യോഗത്തിലും പങ്കെടുക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയും ഇതിൽ എഴുതി വെച്ചിട്ടില്ലല്ലോ.
എല്ലാ സെനറ്റ് യോഗത്തിലും പ്രോ ചാൻസലർ ഇല്ലല്ലോ.
ഈ അഭാവം എന്ന് വിശേഷിപ്പിക്കുന്നതിനെ കൂടുതൽ വിശദീകരിച്ചിട്ടുമില്ലല്ലോ ഈ വകുപ്പിൽ അല്ലെങ്കിൽ ഈ നിയമത്തിൽ.
അപ്പോൾ പ്രോ ചാൻസലർ പോകുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ
അപ്പോൾ ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലർക്ക് പങ്കെടുക്കുന്നതിൽ ശ്രീ മുരളീധരൻ നോക്കൂ, ഇപ്പോൾ ഈ ആക്ട് വായിച്ചു നോക്കുമ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യമാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്.
അങ്ങനെയല്ലെന്ന്, അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, അല്ല ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, അല്ല ഞാനൊന്ന് പൂർത്തിയാ
ശ്രീ കൃഷ്ണദാസ് പറയുന്നത് പ്രകാരം അങ്ങനെയല്ലാത്ത ഒന്ന് അവിടെ നടക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊന്നുണ്ടോ?
ഇവിടെ പ്രോ ചാൻസലർ സെനറ്റ് യോഗത്തിൽ പങ്കെടുത്തത് നിയമവിരുദ്ധമല്ല. കേരള സർവകലാശാലയിൽ നൂറ്റിയാറ് പേരാണ് സെനറ്റ് അംഗങ്ങളായിട്ടുള്ളത്. അതിൽ chancellor, pro chancellor, vice chancellor, P V C തുടങ്ങി വിവിധ മണ്ഡലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റിയാറ് പേരാണുള്ളത്. ഈ സെനറ്റ് സ്പെഷ്യൽ സെനറ്റ് വിളിച്ചത് ചാൻസലറുടെ നിർദ്ദേശപ്രകാരമാണ്. അതനുസരിച്ച് ചാൻസലർ ഈ യോഗത്തിൽ പങ്കെടുക്കേണ്ട ആളാണ്. ഈ നിർദ്ദേശ ചാൻസലറുടെ നിർദ്ദേശാനുസരണം വിളിച്ച സെനറ്റ് യോഗത്തിൽ സർവകലാശാലയിൽ നിന്നും പ്രോ ചാൻസലർക്ക് അറിയിപ്പ് പോയിട്ടുണ്ട് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രോ ചാൻസലർ സർവകലാശാല സ്പെഷ്യൽ സെനറ്റ് യോഗത്തിലെത്തിയത്. ഇതിലെന്തിരിക്കുന്നു നിയമവിരുദ്ധത എന്ന് പറയണം. അപ്പോൾ ചാൻസലർ പ്രോ ചാൻസലർ സെനറ്റ് യോഗത്തിനെത്തുന്നു. അവിടെ അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും ചാൻസലർ ആബ്സെൻ്റ് ആണ്. ചാൻസലർ ആബ്സെൻ്റ് ആയാൽ Kerala University Act chapter third section eight two അനുസരിച്ച് ചാൻസലർ അധ്യക്ഷത വഹിക്കേണ്ട ഒരു യോഗത്തിൽ ചാൻസലർ ആബ്സെൻ്റ് ആയാൽ പിന്നെ ആ യോഗം അധ്യക്ഷത വഹിക്കേണ്ടത് ആക്ട് പറയുന്നു പ്രോ ചാൻസലറാണ്. ആ നിലയ്ക്ക് തന്നെയാണ് നിയമപരമായി പ്രോ ചാൻസലർ ഈ കഴിഞ്ഞ സെനറ്റിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. അതിൽ നിയമപരമായിട്ടുള്ള ഒരു തെറ്റും ഇല്ല. ഇനി ഇവിടെ പറഞ്ഞു എന്താ, പ്രോ ചാൻസലർ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ചാൻസലറുടെ പെർമിഷൻ വേണമെന്ന്. എവിടെയാണ് അത് പറയുന്നത്? ആക്ടിൽ, സ്റ്റാറ്റ്യൂട്ടിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? പ്രോ ചാൻസലർക്ക് കത്ത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട പ്രോ ചാൻസലർ യോഗത്തിനെത്തിയത്. അവിടെ ചാൻസലർ ആബ്സെൻ്റ് ആയിരുന്നപ്പോൾ അധ്യക്ഷത വഹിച്ചു. ഒരു തെറ്റുമില്ല, ഒരു നിയമവിരുദ്ധതയില്ല. ആരാണ് നിയമവിരുദ്ധത കാണിച്ചത്? നിയമവിരുദ്ധത കാണിച്ചത് ബഹുമാനപ്പെട്ട ചാൻസലറാണ്. കാരണം സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും വൈസ് ചാൻസലർ നിയമനം യു ജി സി റെഗുലേഷൻ രണ്ടായിരത്തി പത്ത് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെയാകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് യു ജി സി റെഗുലേഷൻ പറയുന്നു, ഒരു സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റി. അതിൽ ഈ ആക്ടിൽ പറയ ഈ റെഗുലേഷനിൽ പറയുന്നത് U G C chairman nominate ചെയ്യുന്ന ഒരു അംഗം സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയിൽ, മറ്റംഗങ്ങൾ ആരൊക്കെയാണെന്ന് ഈ റെഗുലേഷനിൽ പറയുന്നില്ല. ആ സാഹചര്യത്തിൽ സെനറ്റിൻ്റെ പ്രതിനിധി ആവശ്യപ്പെടാനും പ്രത്യേക സെനറ്റ് യോഗം വിളിച്ച് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള പ്രതിനിധിയെ കൊടുക്കാനും നിയമപരമായി എന്തവകാശമാണ് ബഹുമാനപ്പെട്ട ചാൻസലർക്കുള്ളത്? അപ്പോൾ ആരാണ് ഇവിടെ നിയമവിരുദ്ധത കാണിച്ചത്? ബഹുമാനപ്പെട്ട ചാൻസലറാണ്. അദ്ദേഹത്തിന് ഇല്ലാത്തൊരു അധികാരം ഉപയോഗപ്പെടുത്തി. ഇവിടെ എൻ്റെ സുഹൃത്ത് പറയുന്നു ചാൻസലറാണ് അന്തിമ തീരുമാനം. എവിടെയാ? ഇവിടെ ഒരു സ്ഥിരം വൈസ് ചാൻസലറിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുടെ നോട്ടിഫിക്കേഷൻ പോലും ഇറങ്ങിയിട്ടില്ല. ആ നോട്ടിഫിക്കേഷൻ ഇറങ്ങി സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ആ സെർച്ച് കമ്മിറ്റി മൂന്ന് മുതൽ അഞ്ച് വരെ പേരുടെ പാനൽ തയ്യാറാക്കി ചാൻസലർക്ക് കൈമാറുമ്പോൾ മാത്രമേ ചാൻസലർക്ക് അതിൽ നിന്നൊരാളെ നിയമിക്കാൻ, അന്തിമമായി നിയമിക്കാൻ, അതിനകത്ത് ഒരു ഇടപെടലും ആരുടെയും പാടില്ല, നിയമിക്കാൻ പാടുള്ളൂ. ഇതാണ് പുള്ളിക്കുള്ള അധികാരം. അല്ലാതെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനോ ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിക്കാനോ ആരും പറഞ്ഞിട്ടില്ല. യു ജി സി റെഗുലേഷൻ പറഞ്ഞിട്ടില്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. അപ്പം നിയമവിരുദ്ധമായ യോഗം വിളിച്ച് പിന്നെ യു ജി സി റെഗുലേഷനെ മറികടന്ന്, സുപ്രീം കോടതി വിധിയെ മറികടന്ന് നിയമവിരുദ്ധമായ പ്രവൃത്തി കാണിച്ചത് ഇവിടെ ബഹുമാനപ്പെട്ട വൈസ് ചാൻസലറാണ് ചാൻസലറാണ്. അദ്ദേഹം അത് മനസ്സിലാക്കണം. എന്നിട്ട് ഇവിടെ പറഞ്ഞു ക്രിമിനൽ എന്ന് വിളിക്കുന്നത് നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവരെയാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നവരെ ക്രിമിനൽ എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ പ്രോ ചാൻസലർ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ല. ആ സെനറ്റിൽ ഈ നിയമവിരുദ്ധമായ സെനറ്റ് നടത്താൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ചെയറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ സെനറ്റ് അംഗങ്ങൾ ഒരു നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ല. അവിടെ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ പ്രേരിപ്പിച്ചവരും നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്താൻ ആവശ്യമായിട്ടുള്ള വാദമുഖങ്ങൾ ഉന്നയിച്ചവരും എല്ലാം ഇന്ന് ഒരുമിച്ചിരുന്ന് യോഗം ചേർന്നത് നമ്മൾ കണ്ടല്ലോ.
Yes
അപ്പോൾ ആരാണ് ഇത്തരം പദ പദപ്രയോഗങ്ങൾക്ക് അർഹരെന്ന് സ്വയം ചിന്തിച്ചാൽ മതി.
yes
ബഹുമാനപ്പെട്ട ചാൻസലറെ, സെനറ്റ് അംഗമായിട്ടുള്ള അദ്ദേഹം ആ സെനറ്റിനെ തീരുമാനിക്കുന്ന, നിശ്ചയിക്കുന്ന, അതിന് ഉത്തരവിറക്കുന്ന ചാൻസലറെ അദ്ദേഹം കൊടുക്കുന്ന ബഹുമാനം എന്താണ് എന്നുള്ളത് നമുക്ക് ഈ ചർച്ചയിൽ കാണാമല്ലോ.
എനിക്ക് മുൻപ് ഈ ചർച്ചയിൽ പങ്കെടുത്ത എസ് എഫ് ഐയുടെ നേതാക്കന്മാരും ചാൻസലർക്ക് കൊടുക്കുന്ന ബഹുമാനം എന്താണെന്ന് നമുക്ക് കാണാമല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഒരു ചാൻസലറുടെ പദവിയിലിരിക്കുന്ന ഒരാൾ, അതാരുമാകട്ടെ, അങ്ങനെയുള്ള ഒരാൾക്കെതിരെ നിരന്തരമായി ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ എല്ലാം നടത്തുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അവരാണ് പ്രോ ചാൻസലറെ വെള്ളപൂശിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയം നടത്താൻ, സെനറ്റിൽ അങ്ങനെ ഒരു നടപടിയില്ല, തങ്ങളുടെ രാഷ്ട്രീയം നടപ്പാക്കാൻ, തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ നിയമത്തിലുണ്ടോ നിയമത്തിലില്ലയോ എന്നുള്ളതല്ല, എന്തും പറയുക എന്നുള്ളതാണ്. എവിടെയാണ് പ്രോ ചാൻസലർക്ക് അധ്യക്ഷത വഹിക്കാം, തീരുമാനമെടുക്കാം എന്ന് യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് അതിൻ്റെ അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളത്?
എൻ്റെ സുഹൃത്തെ, രാഷ്ട്രീയ അജണ്ട രാഷ്ട്രീയ അജണ്ട നടത്തുന്നത്
ഇനി യൂണിവേഴ്സിറ്റി ആക്ട് ആൻഡ് റൂൾസിലുണ്ടോ അങ്ങനെ പ്രോ ചാൻസലർക്ക്
ഉണ്ട് ശ്രീ കൃഷ്ണദാസ്, നോക്കൂ, യൂണിവേഴ്സിറ്റി ആക്ട് അതാണ് അദ്ദേഹം പറഞ്ഞത്.
ബി ജെ
തീരുമാനമെടുക്കാം, അധ്യക്ഷത വഹിക്കാം
ഞാൻ അത്
പി ഓപ്പറേഷൻ
എന്ന്?
വീണ്ടും വീണ്ടും ആവർത്തിക്കണ്ടല്ലോ.
കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് A B V പിക്കാരായ നാല് പേരെ സെനറ്റിലേക്ക് നോമിനേഷൻ
University act chapter three section എട്ട് രണ്ട് വേണമെങ്കിൽ വീണ്ടും വായിക്കാം. ഇല്ല, ഇത് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്.
അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ചെയ്തത് കോടതി റദ്ദ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അല്ലെ, പ്രോ ചാൻസലർ ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
മനസ്സിലായില്ലേ?
അല്ലെന്ന്, അങ്ങനെ അങ്ങനെ അല്ലെന്ന് ഞാനതാ ഞാനതാ തിരിച്ചു ചോദിച്ചത്. പ്രോ ചാൻസലർ അധ്യക്ഷത വഹിക്കണം, പ്രോ ചാൻസലറാണ് അതിന് അധികാരപ്പെട്ടയാൾ എന്നെവിടെ പറഞ്ഞിരിക്കുന്നു?
ഉണ്ട് ശ്രീ കൃഷ്ണദാസ്, അതല്ലേ പറയുന്നത്, യൂണിവേഴ്സിറ്റി ആക്ടിൽ അത് പറഞ്ഞിട്ടുണ്ടെന്നേ.
ചാൻസലറാണ് അധികാരപ്പെട്ടയാൾ.
In the absence of the chancellor or during his inability to act, the pro chancellor shall exercise all the power and perform all the functions of the chancellor എന്നാണ്.
chancellor ഇല്ലാതെ വരുമ്പോൾ ആ chancellor എവിടെ ഇല്ലാതെയായിട്ടുള്ളത്? അതാണ് inability to act എവിടെ?
പ്രോ ചാൻസലർ എന്നല്ലേ അപ്പോൾ?
അഷിത
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അഷിത അഷി അഷിത അതാ ഞാൻ സൂചിപ്പിച്ചത്.
സെനറ്റ് സെനറ്റ് മീറ്റിംഗിൽ chancellor absent,
എവിടെയാണ് ചാൻസലർ ഇല്ലാതെയായിട്ടുള്ളത്? എവിടെയാണ്
ഇവിടെ
senate മീറ്റിംഗിൽ
ചാൻസലർക്ക്
യോഗത്തിൽ ചാൻസലർ
ചാൻസലർ ആബ്സെന്റ്.
ഇന്നബിലിറ്റി വന്നിട്ടുള്ളത്?
ഉണ്ടായിരുന്നു കൃഷ്ണദാസ്. താങ്കൾ എന്താണ് ഇങ്ങനെ കണ്ണടച്ച് വെടിവെക്കുന്നത് കൃഷ്ണദാസ്?
Chancellor no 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 chancellor അല്ലെന്ന്, ചാൻസലർ ചാൻസലർക്ക് ഇന്നബിലി അങ്ങനെ അല്ലെന്ന്, ചാൻസലർ ചാൻസലർക്ക് ഇന്നബിലിറ്റി ഉണ്ടാവുകയോ ചാൻസലർക്ക് പങ്കെടുക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു അതിൽ തീരുമാനമെടുക്കാൻ?
ബേജാറാകല്ലേ? നോക്കൂ, ഇവിടെ യോഗത്തിൽ ചാൻസലർ ഇല്ലായിരുന്നല്ലോ.
ഈ സെനറ്റ് യോഗത്തിനോട് ആര് പറഞ്ഞു അങ്ങനെ പ്രോ ചാൻസലർ വിളിച്ച് തീരുമാനമെടുക്കാൻ? അധികാരം ആര് കൊടുത്തു? ആക്ട് കൊടുത്തിട്ടുണ്ടോ? റൂൾസ് കൊടുത്തിട്ടുണ്ടോ?
ആക്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയല്ലല്ലോ.
ചാൻസലർ ഇല്ലെങ്കിൽ പ്രോ ചാൻസലർക്ക് തീരുമാനം എടുക്കാമെന്നുള്ള റൈറ്റ് ആക്ട്
ചാൻസലർ ഇന്നബിലിറ്റി ഉണ്ട് എന്ന് എവിടെ എഴുതി വെച്ചിരിക്കുന്നു?
ആക്ട് കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ട്.
ആ സെനറ്റ് ആ ആ സെനറ്റ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ, തെറ്റിദ്ധരിപ്പിക്കല്ലേ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കല്ലേ.
ആക്ട് കൊടുത്തിട്ടുണ്ട്, ആക്ട് കൊടുത്തിട്ടുണ്ട്, ആക്ട്.
നിങ്ങൾക്ക് എന്തും ധരിക്കാം, ആ ധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കല്ലേ. ചാൻസലർക്ക് ഇന്നബിലിറ്റി ഉണ്ട്, ചാൻസലർക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്നെവിടെ യോഗം വിളിച്ചിരിക്കുന്നത് ആരാണ്? ചാൻസലറുടെ നിർദ്ദേശപ്രകാരം വൈസ് ചാൻസലറാണ്. അങ്ങനെ വിളിച്ചിരിക്കുന്ന വൈസ് ചാൻസലർ എവിടെയെങ്കിലും പറഞ്ഞോ ചാൻസലർക്ക് ഇന്നബിലിറ്റി ഉണ്ട് എന്ന്?
അല്ല, ഞാനൊന്ന് ഞാൻ ഞാനൊന്ന് ഇടപെട്ടെ. ഇത് ഇദ്ദേഹം ഒരു
പറഞ്ഞോളൂ പറഞ്ഞോളൂ ശ്രീ.
ഏതെങ്കിലും യോഗത്തിൽ?
പ്രോ ചാൻസലർക്ക് ആരധികാരം കൊടുത്തു സെനറ്റിൽ പങ്കെടുക്കാൻ, അധ്യക്ഷത വഹിക്കാൻ എന്ന് ചോദിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, ഈ രണ്ടായിരത്തി പതിനെട്ട് യു ജി സി റെഗുലേഷൻ അനുസരിച്ച് സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിനിധിയെ ചോദിക്കാൻ ബഹുമാനപ്പെട്ട ചാൻസലറെ ആര് ചുമതലപ്പെടുത്തി? സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയോ? യു ജി സി ചുമതലപ്പെടുത്തിയോ? സ്റ്റേറ്റ് ചുമതലപ്പെടുത്തിയോ? പിന്നെന്തിനാണ് യോഗം വിളിച്ചത്?
ഈ ഈ വിഷയത്തിൽ പിന്നെ വി സിയെ മുൻനിർത്തി, വൈസ് ചാൻസലറെ മുൻനിർത്തി ചാൻസലർ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അജണ്ട ഇംപ്ലിമെൻ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കുറേ കാലമായി ജനാധിപത്യ വിരുദ്ധമായി അങ്ങനെയാണ് ഗവർണർ ഇടപെടുന്നതെന്ന് എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് ശക്തമായ വിമർശനവും പ്രതിഷേധവും ഉണ്ട്. കേരള സർക്കാരിനും അത്തരത്തിൽ ഗവർണറുടെ ഈ ഇത്തരത്തിലുള്ള നടപടികൾ ശരിയല്ല എന്ന് വ്യക്തമായ അഭിപ്രായമുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു സാഹചര്യത്തിലാണ് പിന്നെ പ്രോ വൈസ് ചാൻസലർ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രോ വൈസ് ചാൻസലറും കൂടെയാണല്ലോ അവർ ഇടപെടുന്നത്. അത് പിന്നെ ഉത്തരവാദിത്തോടെ സർക്കാർ ഇടപെട്ടതാണെന്നേ ഞാൻ അങ്ങനെ തന്നെ കരുതുന്നയാളാണ്. അല്ലെങ്കിൽ ഈ വി സിയെ മുൻനിർത്തി ഗവർണർ നടപ്പാക്കാൻ ഉദ്ദേശിച്ചിരുന്ന അജണ്ട നടപ്പാകുമായിരുന്നു. അതിനുള്ള പിന്നെ ബഹളമാണല്ലോ, അതിനുള്ള അന്തരീക്ഷവും അതിനുള്ള മറ്റ് സമാന സാഹചര്യങ്ങളുമാണല്ലോ സൃഷ്ടിച്ച് കൂട്ടിയത്. അത് പിന്നെ പ്രോ വൈസ് ചാൻസലറുടെ അല്ല പ്രോ ചാൻസലറുടെ വരവോടുകൂടി, പിന്നെ ബിന്ദു ടീച്ചറിൻ്റെ വരവോടുകൂടി, അവർ അധ്യക്ഷത വഹിച്ചതോടുകൂടി ചാൻസലറുടെ നീക്കമാണ് പൊളിഞ്ഞത്. അതിനെ വി സി കിടന്ന് ബഹളം വെക്കുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് കാര്യത്തിലേക്ക് വരണം. അത് തന്നെയാണ് കാര്യം. കേരളത്തിൽ ഈ പണി നടപ്പില്ല എന്ന് തെളിയിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ ചെയ്തത്. അതാണ് ചെയ്യേണ്ടത്. ചെയ്യേണ്ട പണി വൃത്തിയായിട്ട് ചെയ്യാൻ സംസ്ഥാന സർക്കാരിനറിയാം എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരു പരിധിവരെ നമ്മളെല്ലാത്തിനും ഒരു സഹിഷ്ണുത കാണിക്കും, ക്ഷമിക്കും. പക്ഷെ പിന്നെയും തലേ കയറി ജനാധിപത്യ വിരുദ്ധത തന്നെയാണ് തൊഴിലാക്കിക്കൊണ്ട് നടക്കുന്നതെങ്കിൽ ഇതല്ലേ മാർഗമുള്ളൂ. എന്നിട്ട് പറയുന്നത് എന്താണ്? ക്രിമിനലിനോട് സംസാരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ഏതായാലും കേരളത്തിൽ എങ്കിലും ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഗവർണർ എന്ന വ്യക്തി കേരളത്തിൻ്റെ ദൗർഭാഗ്യവശാൽ ചാൻസലറും കൂടെയാണ്. അദ്ദേഹം ഭരണഘടനാ പദവിയാണല്ലോ വഹിക്കുന്നത്. അതേപോലെ തന്നെ ഭരണഘടനാ പദവി വഹിക്കുന്ന ആളാണല്ലോ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ആ മറ്റൊരു ഭരണഘടനാ പദവി വഹിക്കുന്ന വ്യക്തിയെ, പ്രത്യേകിച്ചും സംസ്ഥാനത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെയാണ് ക്രിമിനൽ എന്ന് ഈ ഗവർണർ വിളിച്ചിരിക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ അങ്ങനെ വിളിക്കാൻ. ചില വഷളന്മാർക്ക് അങ്ങനെ ആ പദവെ പ്രയോഗിക്കാൻ കഴിയും ഏറ്റവും മിതമായ ഭാഷയിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില വഷളന്മാർക്ക് ഒരു ധാരണയുണ്ട്, അവനവനെ പോലാണ് എല്ലാവരും. അങ്ങനെ ധരിച്ചിട്ടാണ് ഈ മാന്യദേഹം പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതും പറയുന്നതും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ആരൊക്കെയാണ് ക്രിമിനലുകൾ? കണ്ണൂർ എന്ന ജില്ലയിലുള്ള മുഴുവൻ ആൾക്കാരും ക്രിമിനലുകൾ, എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകർ മുഴുവൻ ക്രിമിനലുകൾ. ഇപ്പോൾ ഇതാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഭരണഘടനാ പദവി വഹിക്കുന്ന സംസ്ഥാനത്തെ ഒരു മന്ത്രി, പ്രധാനപ്പെട്ട ചുമതലയുള്ള മന്ത്രി ക്രിമിനൽ. ഈ മാന്യദേഹം ആരാണെന്നാണ് അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ളത് ഇനി അദ്ദേഹത്തിന് ആരും പറഞ്ഞു കൊടുക്കാനില്ല. എന്നിട്ടും എൻ്റെ പ്രിയ സുഹൃത്ത് കൃഷ്ണദാസിനെ പോലുള്ളവർക്ക് ഇതിവിടെ വന്ന് ഒരു ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ലാത്ത ഈ കാര്യം എന്തടിസ്ഥാനത്തിൽ അദ്ദേഹം ന്യായീകരിക്കുന്നത്? യു ജി സി റെഗുലേഷനൊക്കെ പോട്ടെന്നേ, യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് ഉണ്ടല്ലോ ഇവിടെ. ഈ സ്റ്റാറ്റ്യൂട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധാരണ ഈ ലിറ്ററസിയുള്ള സാമാന്യ സാക്ഷരതയുള്ള ആർക്കും കഴിയുന്നതാണെന്നേ. അതെങ്കിലും വായിച്ച് പഠിക്കണ്ടേ? ഇപ്പോൾ പിന്നെ അസിത പറഞ്ഞു, സിൻഡിക്ക് സെനറ്റ് മെമ്പർ പറഞ്ഞു, ഇല്ലേ? ഈ കാര്യങ്ങൾ പറഞ്ഞില്ലേ? എന്നിട്ടും മനസ്സിലാവുന്നെങ്കിൽ പ്രിയപ്പെട്ട കൃഷ്ണദാസ്, ആർക്കാണ് താങ്കളെ മനസ്സിലാക്കി തരാൻ കഴിയുക? ഇത് പച്ചയായി ഗവർണറെ രാഷ്ട്രീയം കളിക്കുന്നതിന് പച്ചയ്ക്ക് മറുപടി കൊടുക്കുകയായിരുന്നു. എനിക്കൊരു തർക്കവുമില്ല കാര്യത്തിൽ, അത് തന്നെയാണ് വേണ്ടത്. പിന്നെ ക്രിമിനലിന്റെ കാര്യമൊക്കെ അദ്ദേഹത്തിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ, ഞാൻ ആ പദവി പ്രയോഗിക്കുന്നുള്ളൂ കേട്ടോ, അദ്ദേഹത്തിന് ഈ ഗവർണർ എന്ന ചാൻസലർക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം നടന്ന സെനറ്റ് യോഗം അസാധുവാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുതിയ സെനറ്റ് മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ തൻ്റെ ഇടമുണ്ടോ ഈ ചാൻസലർക്ക്? ഉണ്ടെങ്കിൽ അത് ചെയ്ത് കാണിക്കണം. അപ്പോഴാണ് അദ്ദേഹത്തിന് തൻ്റെ ഇടമുണ്ടെന്ന് പറയാനാവുക. അല്ലാതുള്ളതെല്ലാം വെറും വാചാടോപമാണ്, അതിലൊന്നും ഒരു കഥയുമില്ല പ്രിയപ്പെട്ട കൃഷ്ണദാസ്.
യെസ് യെസ്.
ഇത് ഇവിടെ എന്തിനാ വൈറ്റ് വാഷ് ചെയ്യേണ്ട കാര്യം ആർക്കാണെന്ന്?
അല്ല, ഈ ബി ജെ പിയുടെ പ്രതിനിധിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കുമുള്ള ഒരു പ്രയാസം എന്താ വെച്ചാൽ ഇന്നോളം കേരളത്തിലെ ഒരു സർവകലാശാലകളുടെയും സെനറ്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിക്കകത്തേക്ക് അക്കാദമിക സമൂഹം അവരെ കടത്തിവിടാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സർവകലാശാല ആക്ടും സർവകലാശാല ആക്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും അവർക്ക് ധാരണയുണ്ടാകാൻ വേണ്ടി സാധ്യതയില്ല.
ഇവിടെ എന്തിനാണ് വൈറ്റ് വാഷ് ചെയ്യുന്നത്? അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാൻസലർ കാണി
അങ്ങനെ ധാരണയില്ലാത്തതാണ് ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ പ്രതിനിധിയുടെ വാദങ്ങളിൽ നിന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, അദ്ദേഹം കണ്ണൂർ വൈസ് ചാൻസലറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ആ നിയമനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടലിനെ ഇതിനോട് കൂട്ടിച്ചേർത്ത് കെട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചു. ക്രിമിനൽ ആക്ട് പ്രോ ചാൻസലർ നടത്തി എന്നുള്ള നിലയിലേക്കുള്ള ഒരു വാദം അദ്ദേഹം ഉന്നയിക്കുന്നതിന് വേണ്ടി തയ്യാറായി. കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ ഇടപെടൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നടത്തിയ ആളുടെ പേര് arifmuhammedkhan എന്നാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം തയ്യാറാകണം. കണ്ണൂർ വൈസ് ചാൻസലറെ നിയമിക്കുന്നത് വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം ചാൻസലർക്കാണ്. ചാൻസലർ നിയമിച്ച അദ്ദേഹമാണല്ലോ നിയമിച്ചത്. ഈ pro vice pro vice chancellor അഭിപ്രായ പ്രകടനം നടത്തി. അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തരുത് എന്ന് ഒരു നിയമത്തിലും ഒരു സർവകലാശാല ആക്ടിലും അതിനു മുൻപ് പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതി വിധിയോടുകൂടി ഇനി ആ നിലയ്ക്ക് അഭിപ്രായ പ്രകടനം നടത്താൻ വേണ്ടി പാടില്ല എന്നുള്ളത് സുപ്രീം കോടതി വിധിയോടുകൂടെ നിയമമാകുകയാണ്. അതിനു മുൻപ് ആ നിലയിലൊരു വാദം അല്ലെങ്കിൽ ആ നിലയിലൊരു നിയമം നിലനിൽക്കുന്ന ഒരു നിയമ സംവിധാനത്തിനകത്തും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാകുമ്പോൾ സുപ്രീം കോടതി അസാധുവാക്കിയിട്ടുള്ളത് ചാൻസലറായിട്ടുള്ള കേരളത്തിലെ സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള arifmuhammedkhan നടത്തിയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കണ്ണൂർ വി സിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രിമിനൽ ആക്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ, നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിട്ടുള്ളത് arifmuhammedkhan ആണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ബി ജെ പിയുടെ പ്രതിനിധി തയ്യാറാകേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കുകയാണ്, ആരാണ് പ്രോ പ്രോ ചാൻസലർക്ക് യോഗത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകിയത് എന്നുള്ളത്. അദ്ദേഹം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ആരുടെയും അനുവാദത്തിന്റെ ആവശ്യമില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ സർവകലാശാലയുടെ ചാൻസലറാക്കി നിശ്ചയിച്ചിട്ടുള്ളത് ഏത് സർവകലാശാല നിയമമാണോ അതേ സർവകലാശാല നിയമമാണ് പ്രോ ചാൻസലറായി വിദ്യാഭ്യാസ മന്ത്രിയെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നിയോഗിച്ചിട്ടുള്ളത്. അതേ നിയമമാണ് ചാൻസലറെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെയും സെനറ്റ് അംഗങ്ങളായി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ സെനറ്റ് യോഗത്തിനകത്ത് പങ്കെടുക്കേണ്ടുന്ന സെനറ്റ് അംഗമാണല്ലോ ചാൻസലർ. അദ്ദേഹത്തിന് അന്ന് പാലുകാച്ചലുണ്ടായിരുന്നോ നൂലുകെട്ടുണ്ടായിരുന്നോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് നിശ്ചയമില്ല. അദ്ദേഹത്തിന് വന്ന് യോഗത്തിൽ പങ്കെടുക്കായിരുന്നല്ലോ, അദ്ദേഹത്തിന് യോഗത്തിൽ പങ്കെടുത്ത് യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കാമായിരുന്നല്ലോ. അത് ചെയ്യാതെ ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്നില്ല എന്നുള്ളത് പോലെ തന്നെ ഈ സർവകലാശാല ആക്ട് പ്രകാരമുള്ള സെനറ്റ് ഉൾപ്പെടെയുള്ള യോഗത്തിൽ പങ്കെടുക്കേണ്ടുന്ന അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിലാണ് സെനറ്റ് അംഗമായിട്ടുള്ള ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടുന്ന പ്രോ ചാൻസലർ ആ യോഗത്തിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സർവകലാശാല ആക്ട് മൂന്നാം ചാപ്റ്റർ എയ്റ്റ് ക്ലോസ് ടു പ്രകാരം അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുകയും ചെയ്യുന്നത്. ഇനി അധ്യക്ഷത വഹിച്ച് അവിടെ തീരുമാനം, അവിടെ പ്രമേയം പാസ്സാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭൂരിപക്ഷ അഭിപ്രായത്തോടു കൂടിയാണ് പാസ്സാക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ എന്താ കരുതിയിട്ടുള്ളത്? ആരിഫ് മുഹമ്മദ് ഖാനും അതേപോലെ തന്നെ കേരളയുടെ താൽക്കാലിക വി സിയും നിങ്ങൾ പിൻവാതിലിലൂടെ തിരികെ കയറ്റിയിട്ടുള്ള എട്ടോ പത്തോ ആർ എസ് എസിന്റെ നോമിനികളും ചേർന്നങ്ങ് നിശ്ചയിക്കുന്നതിന് വേണ്ടി ഇത് ആർ എസ് എസിന്റെ ശാഖയിൽ എടുക്കേണ്ടുന്ന തീരുമാനമാണ് എന്നുള്ള ധാരണയാണ് ബി ജെ പിക്ക്. ഇത് സർവകലാശാലയുടെ മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി സർവകലാശാല സെനറ്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതിക്കകത്തുള്ള ഭൂരിപക്ഷ അഭിപ്രായം, ഇത് ജനാധിപത്യമാണ് സർ. ആ ജനാധിപത്യ പരമായി പ്രവർത്തിക്കുന്ന സർവകലാശാല ഭരണസമിതിക്കകത്ത് ഭൂരിപക്ഷ അംഗങ്ങളുടെ അഭിപ്രായ പ്രകട അഭിപ്രായ പ്രകാരമാണ് ഈ പറഞ്ഞ പോലെ ആ പ്രമേയം പാസാക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. ഇനി ആ പാസാക്കിയ പ്രമേയം തന്നെ നിയമപരമാണ് സർ, നിയമപരമാണ്. നിങ്ങൾ ഇപ്പോ നേരത്തെ ബഹുമാനപ്പെട്ട സിൻഡിക്കേറ്റ് അംഗം ഉൾപ്പെടെ പറഞ്ഞു, എന്തിന്റെ അടിസ്ഥാനത്തിൽ, ഏത് സുപ്രീം കോടതി വിധിയുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സർവകലാശാല ആക്ട് ഉണ്ടോ, യു ജി സി റെഗുലേഷൻ ഉണ്ടോ, എന്ത് പ്രകാരം എന്ത് പ്രകാരം ആരാണ് ചാൻസലർ ആയിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ ഈ പറഞ്ഞ പോലെ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക്, സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിൽ നിന്നും നോമിനിയെ ആവശ്യപ്പെടുന്നതിന് വേണ്ടി അധികാരം കൊടുത്തിട്ടുള്ളത്? അങ്ങനെ അധികാരമില്ല. കഴിഞ്ഞ കുറെ നാളുകളായി ഇദ്ദേഹത്തിന്റെ ധാരണ രാജ്ഭവനകത്തിരിക്കുന്ന ആൾ രാജാവാണ് എന്നുള്ളതാണ്. അങ്ങനെ രാജാവാണെന്ന് ധരിച്ചുകൊണ്ട് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, അത് ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ. എന്തേ നിങ്ങൾ നിയോഗിച്ച നാലംഗങ്ങൾക്ക് ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞില്ലല്ലോ? ഇദ്ദേഹം ഇദ്ദേഹം നിയമവിരുദ്ധമായി ഇദ്ദേഹം നിയമവിരുദ്ധമായി തിരികെ കയറ്റാൻ വേണ്ടി ശ്രമിച്ച നാല് എ ബി വി പി പ്രവർത്തകർക്ക് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലോ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അവരെ അസാധുവാക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിയമനത്തെ സ്റ്റേ ചെയ്യുന്ന നിലയുണ്ടായിട്ടില്ലേ? അപ്പൊ നിയമവിരുദ്ധ പ്രവർത്തനമല്ലേ കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ആയിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിട്ടുള്ളത്? ഇങ്ങനെ നിരന്തരം നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോ ബഹുമാനപ്പെട്ട കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. ആ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി തന്റെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ടല്ലേ ചാൻസലർ ഇടപെടൽ നടത്തി സിൻഡിക്കേറ്റ് യോഗം നിലവിൽ സ്റ്റേ ചെയ്ത് വെച്ചിട്ടുള്ളത്? ഇങ്ങനെ നിരന്തരം നിയമവിരുദ്ധ ഇടപെടൽ നടത്തിക്കൊണ്ട് സർവകലാശാലകളുടെ മുന്നോട്ട് പോക്ക് തടയുന്നതിന് വേണ്ടി, സർവകലാശാലകളുടെ സുഗമമായിട്ടുള്ള പ്രവർത്തനം തടയുന്നതിന് വേണ്ടി നിരന്തര ഇടപെടൽ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം മനസ്സിലാക്കേണ്ടുന്നത്, ബി ജെ പിയുടെ പ്രതിനിധിയും മനസ്സിലാക്കേണ്ടുന്നത്, അദ്ദേഹത്തെ ചാൻസലറാക്കി കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറാക്കി ഇരുത്തിയിട്ടുള്ളത് ബി ജെ പിയോ ആർ എസ് എസോ കേന്ദ്ര ഗവൺമെന്റോ അല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. അത് കേരളത്തിന്റെ നിയമസഭയാണ്. കേരളത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പാസാക്കിയ നിയമപ്രകാരം, കേരളത്തിലെ ജനങ്ങളുടെ തീരുമാനപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയാണ് അദ്ദേഹത്തെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ ഇരുത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഉത്തരവാദിത്വപ്പെട്ട ഒരു വ്യക്തി നിയമപ്രകാരം, സർവകലാശാല ആക്ട് പ്രകാരം, യു ജി സി റെഗുലേഷൻ പ്രകാരം പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്വപ്പെട്ട വ്യക്തി അതിനപ്പുറം നിന്നുകൊണ്ട് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഓഫീസിൽ നിന്നും എഴുതി കൊടുക്കുന്ന തിട്ടൂരപ്രകാരം സർവകലാശാലകളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കേരളത്തിലെ അക്കാദമിക സമൂഹം അനുവദിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം നിങ്ങൾ. ഈ സെനറ്റ് നോമിനേഷൻ ഉൾപ്പെടെ നടന്ന ഘട്ടത്തിൽ സെനറ്റിലേക്ക് നിയമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി പിൻവാതിൽ നിയമനം ആരിഫ് മുഹമ്മദ് ഖാനും ആർ എസ് എസും ചേർന്ന് നടത്തിയ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു, ഇത് സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ യു ജി സി രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷന് വിരുദ്ധമായി, സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമായി ഇദ്ദേഹം സെർച്ച് കമ്മിറ്റിയിലേക്ക് ആളെ ആവശ്യപ്പെടുന്നത്, സെനറ്റ് പ്രതിനിധി ആവശ്യപ്പെടുന്നത് നിഷ്കളങ്കായിട്ടല്ല.
അഷിത, നമ്മളുടെ സംസ്ഥാനത്തെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ നിയമനം പൂർണ്ണമായും തെറ്റായ രീതിയിൽ യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ സർവകലാശാലകളും ഇപ്പോൾ പ്രതിസന്ധി നേരിടുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വിഷയം സെനറ്റ് പ്രതിനിധിയെ നൽകണം എന്ന് വൈസ് ചാൻസലറുടെ നിയമനത്തിന് വേണ്ടിയിട്ടുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റിന്റെ പ്രതിയെ നൽകണം എന്ന് പറഞ്ഞു. ഏത് സർവകലാശാലയാണ് നൽകിയത്? ഏതെങ്കിലും സർവകലാശാല നൽകിയോ? എന്താണ് വൈസ് ചാൻസലർമാരെ നട നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള സെർച്ച് കമ്മിറ്റി കൂടാനുള്ള ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഗവർണർ അന്ത്യശാസ്ത്രം
ആര് പറഞ്ഞു? ആര്
ഗവർണർ പറഞ്ഞു,
നൽകുന്ന രീതിയിൽ ഇത്ര ദിവസം
പറഞ്ഞു കൊടുക്കണമെന്ന്?
ചാൻസലർ പറഞ്ഞു, ചാൻസലർ പറഞ്ഞു. ശ്രീകൃഷ്ണദാസ് പൂർത്തിയാക്കിക്കോളൂ.
യു ജി സി റെഗുലേഷൻ പറയുന്നുണ്ടോ?
ചാൻസലർ ആര് ചുമതലപ്പെടുത്തി?
ഇല്ല, ചാൻസലർ പറഞ്ഞു.
യു ജി സി രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷൻ പ്രകാരമല്ലേ കമ്മിറ്റി
ചാൻസലർ ആര് ചുമതലപ്പെടുത്തി?
അല്ലല്ല അല്ലല്ല
കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്?
ചാൻസലർ ആര് ചുമതലപ്പെടുത്തി?
കൃഷ്ണദാസ് പറയൂ,
അത് പറ.
സെനറ്റ് പ്രതിനിധിയെ കൊടുക്കാൻ വേണ്ടി യു ജി സി റെഗുലേഷൻ രണ്ടായിരത്തി
പറയൂ കൃഷ്ണദാസ്.
അല്ലല്ല അല്ല എനിക്ക് അല്ലല്ല എനിക്ക് നിങ്ങളുടെ അല്ലല്ല നിങ്ങൾ അഷിത, എനിക്ക് അവർ പാർട്ടി യോഗത്തിൽ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നതിനോട് എനിക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്.
പതിനെട്ട് പറയുന്നുണ്ടോ?
എനിക്ക് എൻ്റെ എന്നോട് ചോദിക്കുന്ന നിങ്ങൾ ആങ്കർ ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ച് മാത്രമേ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
സാർ, ഞങ്ങൾക്ക് ശാഖയിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ കഴിയില്ലല്ലോ.
അവർക്ക് അവരുടെ ഏത് വിഷയം വേണമെങ്കിലും എടുത്ത് ഏത് ചോ അല്ല അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്. അല്ല അത് വേണ്ട, നിങ്ങൾ അങ്ങനെ സംസാരിക്കണ്ട, അങ്ങനെ ഒരിക്കലും സംസാരിക്കണ്ട, നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് വേണ്ട, അത് സംസാരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ആരിഫ് ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിൽ വന്നെന്ന് പറയുന്നത് പോലെയും പറയാൻ വേണ്ടി കഴിയില്ല.
നിങ്ങൾ ശാഖയിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കുമെങ്കിൽ നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറയുമായിരുന്നു.
എൻ്റെ എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ നീ ഇവിടെ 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 നിയമവിരുദ്ധമായ പ്രവർത്തനം ആരാണ് നടത്തുന്നതെന്ന് നിങ്ങൾ നിങ്ങൾ പറ.
അപ്പോ അല്ലല്ല, അപ്പൊ നിങ്ങൾ കൃത്യമായ കാര്യങ്ങൾ പറയുമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങൾ പറയാൻ കഴിയാത്തത് നിങ്ങൾ ശാഖയിൽ വരാത്തത് കൊണ്ടാണ്.
അല്ല അല്ല, അത് മറ്റൊരു തർക്കത്തിലേക്ക് പോകല്ലേ, അവസാന മിനിറ്റുകളാണ്.
അല്ല അത് അതാണ് മുരളീധരൻ,
അല്ല, ആരിഫ്
എനിക്ക് വിഷയത്തിന്റെ മെറിറ്റിൽ നിന്ന് പോകാൻ
നിങ്ങൾ ശാഖയിൽ വരാത്തത് കൊണ്ടാണ്
ആരിഫ്
pmarsho
നിങ്ങൾക്ക് കൃത്യമായ
മുഹമ്മദ് ഖാൻ തെരുവിൽ
pmarsho ദയവായി അല്പസമയം
കാര്യങ്ങൾ പറയാൻ കഴിയാത്തത്.
പ്രവർത്തിക്കുന്ന പോലെ അല്ലല്ലോ പ്രവർത്തിക്കുന്നത്.
കൃഷ്ണദാസിനെ ഒന്ന് കേൾക്കൂ. വിഷയത്തിന്റെ മെറിറ്റിൽ നിന്ന് പോയാൽ
അല്ലാതെ ഞാൻ ആ നിങ്ങൾ
അല്ല, അല്ലല്ലല്ല,
പ്രധാനപ്പെട്ട പോയിന്റുകൾ വിട്ടുപോകും.
തെറ്റിദ്ധരിക്കണ്ട, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, തെറ്റിദ്ധരിക്കണ്ട, ആ തെറ്റിദ്ധരിക്കണ്ട.
ശാഖ ശാഖയിൽ ശാഖയിൽ നിന്ന് മാത്രം അറിവ് കിട്ടിയ കുറെ ആളുകൾ കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക് എത്തിയത് കൊണ്ടാണ് ഈ
അത് വരാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത്. വന്നിരുന്നെങ്കിൽ നിങ്ങൾ കൃത്യമായി
ഈ പ്രശ്നം അതെ അതെ ശ്രീ
നിയമവിരുദ്ധ പ്രവർത്തനം മൊത്തം നടക്കുന്നത്.
പറഞ്ഞേനെ.
ജി മുരളീധരൻ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ടുപേരും ഒരു മിനിറ്റ് ഒന്ന് നിശബ്ദമായി കേൾക്കൂ. ശ്രീ കൃഷ്ണദാസ് പറയൂ, ആ പോയിന്റ് പറഞ്ഞു പൂർത്തിയാക്കുക. എന്റെ ചോദ്യം ചോദ്യമായി നിൽക്കുന്നു. ശ്രീ കൃഷ്ണദാസ് ഡയറക്റ്റ് ആയിട്ട് ചോദ്യത്തിലേക്ക് വരൂ, സമയമില്ലാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ താങ്കളുടെ അവസരം തന്നെ നഷ്ടമാകും. ഇപ്പോൾ പ്രോ ചാൻസലർ ഹെഡ് ചെയ്തത് നിയമവിരുദ്ധമെന്ന് നിങ്ങൾ പറയുന്നു.
ഞാൻ അല്ല ഞാൻ
വാസ്തവത്തിൽ നിയമപ്രകാരം, സുപ്രീം കോടതി വിധി പ്രകാരം ആ യോഗം നിയമവിരുദ്ധമായിരുന്നു. അങ്ങനെ നിയമവിരുദ്ധമായി വിളിച്ച ഒരു യോഗത്തിലാണ് പ്രോ ചാൻസലർ അങ്ങനെ എത്തിയെങ്കിൽ തന്നെ എത്തിയത്. അപ്പോൾ ആ യോഗം നിയമവിരുദ്ധമാണ് എന്നുള്ളതിൽ എന്താണ് നിങ്ങളുടെ വാദം?
അഷിത, ആ യോഗത്തിൽ പ്രോ ചാൻസലർ പങ്കെടുത്തതിനെ കുറിച്ചല്ല ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട ഗവർണർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിക്കാൻ, അതായത് ചാൻസലറുടെ അധികാരം ഉപയോഗിക്കാൻ ചാൻസലർ ഉള്ളപ്പോൾ നിങ്ങൾ വായിച്ച വാചകം തന്നെ ഇന്നബിലിറ്റി എന്ന് പറയുന്നതാണ്. ആ ഇന്നബിലിറ്റി ചാൻസലർ ചാൻസലർക്കുണ്ട് എന്ന് പറയാൻ ആരാ? പ്രോ ചാൻസലറാണോ തീരുമാനിക്കുന്നത് ചാൻസലർക്ക് ഇന്നബിലിറ്റി ഉണ്ട് എന്ന്?
ശ്രീ കൃഷ്ണദാസ് നോക്കൂ, നമ്മൾ ഈ ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ അറ്റൻഡൻസ് വിളിക്കില്ലേ?
ആ അധികാരം എവിടെ നിന്ന് കൊടുത്തു? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, തെറ്റായ കാര്യങ്ങളെ തെറ്റായ
അപ്പോൾ അറ്റൻഡൻസ് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേര് വിളിക്കുമ്പോൾ ആ കുട്ടി ക്ലാസ്സിൽ ഇല്ലെങ്കിൽ നമ്മൾ ആബ്സെന്റ് എന്നാണ് രേഖപ്പെടുത്തുക. അല്ലാതെ ആ കുട്ടി സ്കൂളിൽ എവിടെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് വരും, വരില്ല എന്ന് അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ പ്രസന്റ് ഇടുമോ? ആബ്സെന്റ് അല്ലേ രേഖപ്പെടുത്തുക. അതാണ് ഈ യോഗത്തിലുണ്ടായ ചാൻസലറുടെ വി സി ചാൻസലറുടെ അതെ ചാൻസലറുടെ ആബ്സെൻസ് അതാണ്. അപ്പോൾ ആ ആബ്സെൻസിൽ പ്രോ ചാൻസലർക്ക് ഹെഡ് ചെയ്യാം, അത് ചെയ്തു, അതവിടെ നിൽക്കട്ടെ.
മണ്ടത്തരങ്ങളും അല്ല മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയാം.
ആ വിഷയം നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തല്ലോ. ശ്രീ കൃഷ്ണദാസ് നോക്കൂ, ആ വിഷയം നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തു, അതവിടെ നിൽക്കട്ടെ.
അല്ല മണ്ട അല്ല നമുക്ക് നമുക്ക് അല്ല ഒരു മിനിറ്റ് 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 അതാ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, എൽ കെ ജി കുട്ടികളുടെ പോലത്തെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാനുള്ള അധികാരം ഉപയോഗിക്കാം.
പ്രധാന വിഷയത്തിലേക്ക് വരൂ. ആ യോഗം വിളിക്കാൻ ചാൻസലർക്ക് നിയമപരമായി അധികാരമുണ്ടായിരുന്നോ?
അങ്ങനെ ചെയ്ത് ചെയ്യുന്ന തെറ്റായ നടപടിയെ തെറ്റാണെന്ന് ക്ലാസ് ടീച്ചർ പറഞ്ഞാൽ, തെറ്റാണെന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ അത് തെറ്റാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ വീണ്ടും ആ കുട്ടിയെ പോലെ വാശി പിടിക്കരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾ ആ തരത്തിൽ കുട്ടിയെ പോലെ വാശി പിടിച്ചുകൊണ്ട് ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ കരയുന്ന പോലെ തന്നെ നടക്കണം, ഞങ്ങളുടെ കരച്ചിലിനൊപ്പം നടക്കണം എന്ന് പറയുന്ന വാശി പിടിക്കും.
അല്ല ശരി, ക്ലാസ് ടീച്ചർ പറയുന്നത് ശരിയാണെങ്കിലല്ലേ അത് കേട്ടത് തിരുത്തി അംഗീകരിക്കാൻ പറ്റൂ. ഇവിടെ ക്ലാസ് ടീച്ചർ തെറ്റാണെന്നേ പറയുന്നത്, അതാണ് പ്രശ്നം.
ഇദ്ദേഹത്തിന് എന്ത് നീതിബോധമാണ് കേരളീയ സമൂഹത്തിൽ താൻ വിദ്യാഭ്യാസ രംഗത്ത് സർവകലാശാല ചാൻസലർ എന്നുള്ള നിലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഒരു ഒരു തവണയെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ താങ്കളുടെ വാദത്തിനോട് ഞാൻ യോജിക്കുമായിരുന്നു. പരിപൂർണമായി ചർച്ചയിൽ തന്നെ യോജിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ അദ്ദേഹം ചെയ്യുന്നത് മുഴുവനും ഈ വിദ്യാഭ്യാസ വിരുദ്ധമായ കാര്യങ്ങളാണ്. യൂണിവേഴ്സിറ്റിയുടെ മുമ്പോട്ടുള്ള പോക്കിന് ഇപ്പോൾ നമ്മുടെ പിന്നെ ബഹുമാനപ്പെട്ട സെനറ്റ് മെമ്പർ പറഞ്ഞില്ലേ, എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടാൻ സഹായിച്ച ഒരു ഒരു പിന്നെ ആ ഒരു സമയം, സാഹചര്യം, സംവിധാനം, വ്യക്തിത്വങ്ങൾ അതൊക്കെ നിലനിൽക്കെ ഈ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് നിലവാരമില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരാണ്? ഇപ്പോഴും ഇപ്പോഴും കിട്ടുന്ന സമയത്തെല്ലാം കേരളത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? വിദ്യാഭ്യാസത്തിന്റെ കാര്യം മാത്രമേ ഞാൻ പറയുന്നത്, മറ്റു കാര്യമൊന്നും പറയുന്നില്ല. ഇന്നലെ ആർ എൻ രവിയെ കുറിച്ച് സുപ്രീം കോടതി പറഞ്ഞതെന്ന് ഓർക്കുന്നത് നല്ലതാണ് കൂട്ടത്തിൽ കേട്ടോ. ഗവൺമെന്റുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ഇവിടെയും വരും, വരാൻ പോകുന്നത് അത് തന്നെയാണേ. അത് പിന്നെ മറിച്ചൊന്നും കരുതണ്ട. സുപ്രീം കോടതി പറയാൻ പോകുന്നത് ഗവർണർ സർക്കാരുമായിട്ട് ചർച്ച ചെയ്യണം എന്ന് സുപ്രീം കോടതിക്ക് ഇക്കാര്യത്തിലും പറയാൻ കഴിയൂ. അത് അടുത്ത ദിവസങ്ങളിൽ വരാനിരിക്കുന്നുള്ളതിരിക്കട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നുമില്ല. പക്ഷേ ഇതാണ് എൻ്റെ ചോദ്യം, ഇതാണ് നീതിബോധത്തിൻ്റെ ഒരു കണികയെങ്കിലും വിദ്യാഭ്യാസപരമായ ഔന്നത്യമൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹം നിൽക്കണ്ട. പക്ഷെ നീതിബോധത്തിൻ്റെ സ്വന്തം പദവിയുടെ, അതാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, താൻ ഇരിക്കുന്ന പദവിയുടെ ആ ഒരു ഔന്നത്യം കാണാനെങ്കിലും ഈ മാന്യദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് അദ്ദേഹത്തിൻ്റെ പരാജയം, കേരളത്തിൻ്റെ അല്ലാതെ. കേരളം പരാജയപ്പെടുകയുമില്ല ഇക്കാര്യത്തിൽ, ഒരു കാരണവശാലും കേരളം പരാജയപ്പെടുകയില്ല എന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ, ഇന്നിപ്പോൾ സംസാരിക്കുമ്പോൾ പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഇന്ന് രാവിലെ നടന്ന ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖാമുഖമാണ്. അത് നമുക്കിപ്പോൾ ലഭ്യമാണല്ലോ. അതിൻ്റെ അകത്ത് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എന്താണ് കേരളം, എങ്ങോട്ടാണ് കേരളം ഈ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത്. അവിടെ ഇതുപോലൊരു ചാൻസലർ വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള എന്താണ് പറയുന്നത്, ഇത്തരത്തിലുള്ള ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള വാചാടോപങ്ങൾ അത് മാത്രമേ ഉള്ളൂ. അത്തരം ഗിമ്മിക്കുകളുണ്ടൊന്നും കേരളത്തിലെ ആരെയും പിന്നെ ഒന്ന് ഒന്ന് ഇരുത്താൻ പോലും കഴിയില്ല, പിന്നല്ലേ ഭയപ്പെടുത്താൻ. അതൊക്കെ വിട്ടുകളയൂ എന്നുള്ളത് ആ ഗവർണറോട് പറയാനുള്ളൂ. താങ്കളെ പോലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന കോട്ടറി ഉണ്ടല്ലോ, ചുറ്റുപാട് നിൽക്കുന്ന ചില അത്യാവശ്യം വേണ്ട ആൾക്കാർ, അവരോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. എങ്കിലും അതേ എനിക്ക് നമ്മുടെ ഈ ചർച്ചയിൽ താങ്കളോട് നിർദ്ദേശിക്കാനുള്ളൂ.
Yes.
ഇന്ന് ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ക്രിമിനൽ എന്ന് ആക്ഷേപിച്ചതിന് ശേഷം ഇന്ന് ബഹുമാനപ്പെട്ട ചാൻസലർ arifmuhammedkhan കാലുകുത്തിയിട്ടുള്ളത് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഒരു ജനതയെ മുഴുവൻ ക്രിമിനലുകൾ എന്ന് വിളിച്ച് ആക്ഷേപിച്ച കണ്ണൂരിന്റെ മണ്ണിലാണ്. കണ്ണൂരിന്റെ മണ്ണിൽ കാലുകുത്തിയ നിമിഷം മുതൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ, കണ്ണൂരിലെ ജനതയുടെ പ്രതിഷേധത്തിന്റെ ചൂട് അദ്ദേഹം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അതിന്റെ ദൃശ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ കൈരളി ന്യൂസിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിലെ സർവകലാശാലകളെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സംഘപരിവാർ വൽക്കരിക്കുന്നതിന് വേണ്ടി, കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ടയുമായി കടന്നു വന്നാൽ അതിനനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ മതനിരപേക്ഷ സമൂഹം ഒന്നടങ്കം ആ ഇടപെടലിനെതിരായിട്ടുള്ള പ്രതിഷേധം തീർക്കും. ആ പ്രതിഷേധങ്ങളുടെ ദിവസങ്ങളായിരിക്കും വരാനിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ ആ നിലക്കുള്ള പ്രതിഷേധത്തിന്റെ പ്രതിരോധത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോ നിലവിൽ നമുക്ക് കണ്ണൂരിൽ നിന്ന് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം തീർത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.